ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും രാമായണ മാസ ആശംസകൾ. രാമായണം പുണ്യമാസം. രാമായണം കർക്കിടകം എന്ന് പറയുന്നത് പുണ്യമാസമായിട്ട് മാറിയിരിക്കുന്നു. പണ്ട് ദുരിതമാസം എന്ന് പറഞ്ഞിരുന്നത് ഇന്ന് ലോകം മുഴുവൻ എവിടെയൊക്കെ മലയാളിയുണ്ടോ കർക്കിടകത്തെ പുണ്യമാസമായിട്ട് കരുതുന്നു. അപ്പോൾ പണ്ട് ഒരുപാട് കോരിച്ചൊരിയുന്ന മഴയും ദുരിതങ്ങളും പഞ്ഞവും, അന്ന് അങ്ങനെയുള്ള അവസ്ഥയൊന്നും ഇന്നില്ല. കാരണം പഞ്ഞം എന്ന് പറയുന്നതൊന്നുമില്ലെന്ന്, പൈസ ഇല്ലാത്തവർ വളരെ അപൂർവമാണ്. പക്ഷേ അങ്ങനെ അന്നത്തെ അവസ്ഥയിൽ മാനസിക വിഷമങ്ങളും ഒക്കെ മാറ്റാൻ വേണ്ടി വീട്ടിലെ അംഗങ്ങളെല്ലാം ചേർന്നിരുന്ന് രാമായണം വായിച്ചു. ആ അതുപോലെ നമുക്കും ഇന്നത്തെ ഈ ഒരു പുതിയ വെല്ലുവിളികളാണ് നമ്മൾ നേരിടുന്നത്. നമുക്കും നമ്മുടെ മനസ്സിനെ ഉയർത്താനും ഭഗവാനിൽ അർപ്പിക്കാനും രാമായണം ശീലമാക്കാം. പഠിക്കാം, പഠിപ്പിക്കാം.